Bigg Boss Malayalam season six ഇന്നത്തെ കാര്യം പറയുവാണെങ്കിൽ രാവിലെ മുതൽ കണ്ടന്റ് എന്ന് പറയുന്ന സംഭവമേ ഇല്ലായിരുന്നു. കണ്ടന്റ് ഇല്ല രാവിലെ മുതൽ. പിന്നീട് ഇങ്ങനെ കണ്ടന്റ് ഇല്ലല്ലോ കണ്ടന്റ് ഇല്ലല്ലോ ഇതെന്തോ ഇവർ കാണിക്കുന്നതെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. എന്ന് വെച്ചാൽ രതീഷിനോട് ആരും പോകുന്നില്ല. കണ്ടന്റ് ഒരു കണ്ടന്റും തരണ്ട, ഒരു കണ്ടന്റും കൊടുക്കുന്നില്ല രതീഷിനെ വെച്ചെന്ന് പറഞ്ഞിട്ട് ആരും രതീഷിനോടൊന്നിനും പോകുന്നുമില്ല. ഈ പോകാത്തവരൊട്ട് കണ്ടന്റ് തരുന്നു അതുമില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് വൈകുന്നേരം ഒരു ബോംബ് പൊട്ടുന്നത്, ജയിൽ നോമിനേഷൻ. അതിനിടയ്ക്ക് സി ഐ ഡി ആയിട്ട് മോഹൻലാൽ വരികയൊക്കെ ചെയ്തു, അതൊക്കെ സൈഡായി പോയി, അതൊന്നും ആരും മൈൻഡ് ചെയ്തില്ല. എന്നുവെച്ചാൽ കണ്ടന്റ് ഒരു അതിനിടയ്ക്ക് ഒരു ഡ്രാമ വന്നു, എൻ്റെ മോതിരം കാണുന്നില്ലേ എന്ന് പറഞ്ഞ് സുരേഷ് ഒരു ഡ്രാമ. അത് എന്താ കാണിച്ചതെന്ന് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. കളഞ്ഞു പോയെന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു നാടകമൊക്കെ കളിക്കുകയും അത് വലിയ പ്രാങ്ക് ആണേ എന്ന് പറഞ്ഞിട്ട് വലിയൊരു പ്രാങ്ക് കാണിച്ചതുപോലെ പറഞ്ഞ ബിഗ് ബോസ് വിളിച്ച് ആ നിങ്ങൾ നല്ല ചെയ്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് സന്തോഷം. പക്ഷെ അതൊന്നും എഫക്റ്റ് ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. അതിനുശേഷം കണ്ടന്റ് രതീഷിന് കണ്ടന്റ് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നവരെല്ലാം കണ്ടന്റ് കൊടുത്തു. അൻസിഫ വന്ന് ഒരു ബോംബ് അങ്ങ് പൊട്ടിച്ചു. വേറൊന്നുമല്ല, പക്ഷെ ആ പറഞ്ഞതിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. എന്താന്ന് വെച്ചാൽ സുരേഷ് ഗൈ ആണെന്ന് രതീഷ് പറഞ്ഞു, അൻസിബയോട് പറഞ്ഞു എന്നാണ് അൻസിബ പറയുന്നത്. പക്ഷെ ഞാൻ ഈ ലൈവൊക്കെ കാണുന്നതാണ്, ഞാൻ ഗൈ എന്ന് പറഞ്ഞ കേട്ടിട്ട് കേട്ടില്ല. ഒരു പെണ്ണുങ്ങളുടെ സ്വഭാവമുണ്ട്, ഞാൻ ഈ പൊണ്ണ് പുള്ളിയുടെ അടുത്തോട്ട് പോകത്തില്ല, ആ രീതിയിൽ സംസാരിച്ചു എന്നാണ് അൻസിബ പറഞ്ഞത്. അൻസിബ അവിടെ ഗൈ എന്ന് തന്നെ പറഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷേ ആരും അത് കേട്ടതായിട്ട് ഞാനും നോക്കി, അങ്ങനെ ഒരു ഗൈ എന്ന് കറക്റ്റായിട്ട് പറഞ്ഞതായിട്ട് ഞാനും കണ്ടില്ല. ലൈവൊന്നും നമ്മൾ കേൾക്കാതെ ഇനിയിപ്പോൾ കേൾക്കാതിരുന്നതാണോ ഒന്നും അറിയത്തില്ല. ഇന്നെന്തായാലും ലാലേട്ടൻ വരും, ലാലേട്ടൻ ആ വീഡിയോ കാണിക്കണം എന്നാണ് ഞാനും പറയുന്നത്. എന്നാലേ നമുക്കത് കറക്റ്റ് പ്രൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ ഇതെന്താണ് സംഭവം എന്നുള്ളത്. പക്ഷെ അതവിടെ നിൽക്കട്ടെ. ഇതിനു മുമ്പ് ഒരു വിഷയം ഉണ്ടായി. ഞാൻ രതീഷിനെ ന്യായീകരിക്കുന്നതല്ല, രതീഷ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം അത് തെറ്റാണ്, നമ്മൾ തെറ്റെന്ന് തന്നെ പറയും, തെറ്റിനെ നമ്മൾ തെറ്റെന്ന് തന്നെ പറയണമല്ലോ. പക്ഷെ അതിനു മുമ്പ് നമ്മൾ നമ്മൾ കുറച്ച് പുറകോട്ട് ചിന്തിച്ചാൽ ഈ ജാൻമണിയുടെ വിഷയം വന്ന് അവിടെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായി, നമുക്കെല്ലാവർക്കും അറിയാം എന്താണ് പ്രശ്നം എന്നുള്ളത്, അത് ഞാൻ പ്രത്യേകം പറയുന്നില്ല. അതിനുശേഷം രതീഷ് സുരേഷിനെ പോയി ഹഗ് ചെയ്തു, ഹഗ് ചെയ്ത് ഉമ്മ കൊടുത്തു എന്നാണ് പറയുന്നത്. ആ അതിനുശേഷം സുരേഷ് പറയുന്നുണ്ട് എനിക്കത് ഇഷ്ടമല്ല, എന്നെ ബാഡ് ടച്ച് ചെയ്തു എന്നുള്ള രീതിയിലാണ് അവിടെ പറയുന്നത്. വെളിയിലേക്ക് അത് സുരേഷും സ്പ്രെഡ് ചെയ്യാൻ നോക്കിയത് ഈ ഒരു രീതിയിലേക്കായിരുന്നു. എന്ന് വെച്ചാൽ സുരേഷിനെ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, സുരേഷ് ഇപ്പം മാപ്പ് പറയുവാന്നിരിക്കട്ടെ, ഇപ്പോൾ ഒരാൾ ഇപ്പം രതീഷിൻ്റെ കാര്യം തന്നെ എടുത്താൽ രതീഷ് അവിടെ പോയി മാപ്പ് പറഞ്ഞു എല്ലാം തീർത്ത വിഷയങ്ങൾ പിന്നെ ഈ എല്ലാവരും കൂടിയിരിക്കുന്ന സമയത്ത് എടുത്തിടുന്ന ഒരു സുരേഷിനെ നമുക്ക് കാണാൻ പറ്റും. സുരേഷിനെന്നല്ല, അവിടെ ഉള്ള എല്ലാ കണ്ടസ്റ്റൻസിനും എതിരെ രതീഷാണ്. എന്നുവെച്ചാൽ രതീഷാണ് അവിടെ കണ്ടന്റ് തരുന്നത്. ഇന്ന് രാവിലെ മൊത്തം രതീഷ് ഉറങ്ങിയിരുന്നു, അതുകൊണ്ട് കണ്ടന്റ് ഇല്ലായിരുന്നു. രതീഷിന് കണ്ടന്റ് കൊടുക്കത്തില്ലെന്ന് പറഞ്ഞിരുന്നു. രതീഷാണ് ഇപ്പൊ എല്ലാം ചർച്ചാ വിഷയം. സുരേഷ് അവിടെ എന്നെ ബാഡ് ടച്ച് ചെയ്തു, എനിക്കത് ഇഷ്ടമല്ല, എനിക്ക് അങ്ങനെ ചെയ്തു, എന്നെ ഇങ്ങനെ ചെയ്തു, എനിക്ക് ഉമ്മ തന്നു എന്നൊക്കെ പറഞ്ഞ് രതീഷ് അങ്ങനെ ഒരു ചിന്തയെ പോലുമല്ല അത് ചെയ്തതെന്ന് നമുക്കറിയാം. പക്ഷെ അവിടെ സുരേഷ് അത് അങ്ങനെ തന്നെ ആക്കിയെടുക്കാൻ ശ്രമിച്ചു. എന്നിട്ട് രതീഷ് മാപ്പ് ചോദിക്കുകയൊക്കെ ചെയ്തു, അതങ്ങ് പോയി. പിന്നെ അതിനുശേഷം അത് പബ്ലിക്കിൽ കൊണ്ടുവന്നിട്ട് പിന്നെയും ചർച്ചയാക്കിയത് സുരേഷ് ആയിരുന്നു. അങ്ങനെ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണെന്ന് നമുക്കത് കണ്ടറിയാം. അപ്പം ഇവർ രണ്ടുപേരുടെ കയ്യിലും തെറ്റുണ്ട്, രണ്ടുപേരും ഈക്വലി തെറ്റുകാരാണ്. അപ്പം ബിഗ് ബോസ് ഇത് എന്താണ് തീരുമാനം എടുക്കുന്നത് നമ്മൾ അറിയില്ല. എന്തായാലും രതീഷിനെ പോലെ ആളെ ഇപ്പൊ പുറത്താക്കാൻ ഇപ്പോൾ പുറത്താക്കുമെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം അങ്ങനെ പുറത്താക്കാനാണെങ്കിൽ റോക്കിയെ പുറത്താക്കണം. റോക്കി റോക്കി ജാസ്മിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതാണ്, നീ നീ പെണ്ണാണോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് പറഞ്ഞതാണ്. അതും അങ്ങനെ പറയുവാണെങ്കിൽ അതും ഇതിന് ഇതിനകത്തൊക്കെ ഒന്ന് വരുമല്ലോ, നീ പെണ്ണാണോ എന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പബ്ലിക്കിലാണ് ചോദിക്കുന്നത്. അപ്പം ജാസ്മിൻ മിണ്ടാതെ പോയി അവിടെ ഇരിക്കുമായിരുന്നു. ഇത് പക്ഷേ സുരേഷ് കേട്ടിട്ടില്ല. അൻസിബയോട് ഒന്നും പറയരുത്. അവിടെ അവിടെ എത്ര പേർക്ക് ബുദ്ധിയുണ്ടോയെന്ന് നമുക്കറിയത്തില്ല. സത്യം പറഞ്ഞാൽ എല്ലാത്തിനും ബുദ്ധി ഒരുപാട് കൂടിയവരാ. എന്താ വെച്ചാൽ അവരെല്ലാവരും കണ്ടന്റിനായിട്ട് ശ്രമിക്കുന്നുണ്ട് ഓരോ ചെറിയ ചെറിയ വിഷയങ്ങൾ, പക്ഷെ ഒന്നും എറിക്കുന്നില്ല. അവിടെ കണ്ടന്റ് ഉണ്ടെങ്കിൽ രതീഷ് വേണം. പിന്നെ രതീഷിന്റെ ഈ സ്റ്റേറ്റ്മെന്റിൽ രതീഷ് പറഞ്ഞത് തെറ്റാണ്, അതുപോലെ സുരേഷ് അവിടെ കാണിച്ചതും തെറ്റാണ്. റോക്കി ജാസ്മിനോട് പറഞ്ഞതും അങ്ങനെയാണെങ്കിൽ തെറ്റ് തന്നെയാണ്. അപ്പോൾ ആരും അവിടെ പുണ്യാളന്മാരൊന്നും അല്ല. ബിഗ് ബോസിൽ നിന്ന് രതീഷിനെ പുറത്താക്കാൻ പറ്റിയ വലിയ തെറ്റൊന്നും രതീഷ് ചെയ്തതായിട്ട് എനിക്കും തോന്നുന്നില്ല. ഞാനിത് ചുരുക്കിയാണ് പറയുന്നത്, അല്ലെങ്കിൽ ലോങ് വീഡിയോ ആയി നമ്മൾ ചെയ്യുമ്പോൾ. പിന്നെയും അവിടെ ഈ വിഷയം ആളി കത്തിക്കാൻ നമ്മുടെ സിജോ ശ്രമിക്കുന്നുണ്ട്. സിജോയെക്കുറിച്ച് എനിക്ക് പ്രത്യേകം പറയുവാണെങ്കിൽ, സിജോ വന്ന് കയറിയ നാൾ മുതൽ ഞാനാണ് വിന്നർ, ഞാൻ ജയിച്ചിരിക്കുന്നു എന്ന് പറയും. ബിഗ് ബോസിന്റെ ഈ കപ്പ് എനിക്കാണ് എന്നൊക്കെ പറഞ്ഞ് അവിടെ ഞാനാണ് എല്ലാം എന്ന് പറഞ്ഞ് നടക്കുന്നത്. പക്ഷെ അവിടെ ഒരു കണ്ടന്റ് തരുന്നതായിട്ട് കണ്ടില്ല. ആദ്യത്തെ ഒരു ഒരു ടാസ്കിൽ ചെറിയൊരു ബുദ്ധി പ്രയോഗിച്ചു എന്നുള്ളതല്ലാതെ പിന്നീട് സിജോയുടെ ഭാഗത്തായിട്ട് ഒരു കണ്ടന്റും ഒന്നും വന്നിട്ടില്ല. സിജോ അവിടെ ഇവിടെയും ഈ പറയുന്ന അങ്ങ് ലേഡീസിന്റെ അടുത്തോട്ട് പോയിട്ട് മരുന്നിട്ട് കൊടുക്കുന്നു, എന്തെങ്കിലുമൊക്കെ ചർച്ചകൾ നടത്തിക്കൊണ്ട് അവരെ കുറ്റം പറയുന്നു, ഇവരെ കുറ്റം പറയുന്നു. ഏറ്റവും കൂടുതൽ കുറ്റം പറയുന്നത് രതീഷിനെയാണ്. അപ്പോഴും കണ്ടന്റ് ഒന്നും തരുന്നില്ല. ഇവർക്ക് കണ്ടന്റ് വേണമെങ്കിൽ രതീഷ് എന്ന് പറഞ്ഞ ഒരു വാക്ക് വേണം, അല്ലെങ്കിൽ രതീഷ് എന്ന് പറഞ്ഞൊരു പേര് വേണം ഇവർക്ക് കണ്ടന്റ് വേണമെങ്കിൽ. അപ്പോൾ സിജോയും ഈ പറഞ്ഞ പോലെ വലിയ ഗെയിമറായിട്ടൊന്നും എനിക്കിപ്പോൾ തോന്നുന്നില്ല. ഫസ്റ്റിൽ ആ ഗെയിമിലല്ലാതെ കണ്ടന്റ് എന്നുള്ള രീതിയിൽ ഒന്നും തരാൻ പറ്റിയിട്ടില്ല. പുള്ളി അവിടെ കിടന്നുകൊണ്ട് ഞാനാണ് വിന്നർ, എനിക്ക് വെളിയിൽ ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്, കഴിഞ്ഞ ദിവസം പറഞ്ഞത് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്, ഞാനാണ് വിന്നർ എന്നൊക്കെ പറയുന്നുണ്ട്. നേരത്തെ പി ആർ ഒക്കെ സെറ്റ് ചെയ്ത് പോയവർക്ക് ഇങ്ങനെ പറയാം. പക്ഷെ ബിഗ് ബോസ് അത്രയും മന്ദബുദ്ധികളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ബിഗ് ബോസ് ഗെയിം നോക്കുന്നുണ്ടല്ലോ, ഗെയിം കാണട്ടെ. ഇപ്പൊ തന്നെ ഈ രതീഷിന്റെ കാര്യത്തിൽ രതീഷിനെ പുറത്താക്കിയാൽ പിന്നെ അവിടെ എങ്ങനെ ഗെയിം ഓടുമെന്ന് നമുക്കിപ്പോ ഇപ്പോഴത്തെ രീതിയിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ വേറൊരാൾ അവിടെ ഗെയിം കളിക്കുന്ന ആളായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല. പിന്നെ റോക്കിയേ ഉള്ളൂ. റോക്കിയും കൂടുതലും രതീഷുമായിട്ടാണ് ഗെയിം കളിക്കുന്നത്. ഈ പറഞ്ഞ സിജോയും ഗെയിം കളിക്കാൻ ശ്രമിക്കുന്നത് രതീഷുമായിട്ടാണ്. രതീഷിന് കണ്ടന്റ് കൊടുക്കരുതെന്ന് പറഞ്ഞിട്ട് സിജോ എല്ലാവരോടും പറയാറുണ്ട്, കണ്ടന്റ് കൊടുക്കരുത്, നമ്മൾ അനങ്ങുമ്പോഴാണ് പ്രശ്നം, നമ്മൾ ആ പുള്ളിയുമായിട്ട് സംസാരിക്കുമ്പോഴാണ് വിഷയം എന്ന്. പക്ഷേ ഇവർ സംസാരിച്ചില്ലെങ്കിലും ഓട്ടോമാറ്റിക്കായിട്ട് എന്തെങ്കിലും രീതിയിൽ രതീഷ് കണ്ടന്റ് കൊണ്ടുവരും. ഇവരവിടെ ഇരുന്നുകൊണ്ട് ഓരോരുത്തരെ പറ്റി കുറ്റം പറയുന്നു, അതേ ഉള്ളൂ. ഞാനെനിക്ക് പവർ പവർ ഗ്രൂപ്പിനെ കുറ്റം പറയുന്നു, പവർ കിട്ടിയവർക്ക് ഈ പവർ എങ്ങനെ ഉപയോഗിക്കണം എന്നറിയത്തില്ല എന്നൊരു ഡയലോഗ് അടിച്ചായിരുന്നു. അത് വലിയ കാര്യമായിട്ട് എല്ലാവരും നടക്കുന്നത്. പക്ഷേ എനിക്ക് പറയാനുള്ളത് റോക്കിയാണ്. കൃത്യമായിട്ട് നിലപാടുകൾ പവർ ഗ്രൂപ്പിനെ പറ്റിയും ക്യാപ്റ്റനെ പറ്റിയും എല്ലാം കൃത്യമായിട്ട് പറയുന്നത് റോക്കിയാണ്. ഞാൻ നോക്കിയിട്ട് സിജോയേക്കാൾ അവിടെ നല്ല കളിക്കുന്നത് റോക്കി തന്നെയാണ്. റോക്കി ഓരോരുത്തർക്കും കൊടുക്കേണ്ട രീതിയിൽ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്, പറയേണ്ടിടത്ത് കൃത്യമായ കാര്യങ്ങൾ പറയുന്നുണ്ട്. റോക്കി പറഞ്ഞ എനിക്കൊരു ചിരി വന്നൊരു കാര്യം, പി പവർ ഗ്രൂപ്പിന്റെ പി എന്താണെന്ന് പോലും അറിയത്തില്ലെന്നാണ് പറഞ്ഞത്. പവറിന്റെ പി എന്താണെന്ന് പോലും ഇവർക്ക് അറിയത്തില്ല. അങ്ങനെയുള്ളവരാണ് ഈ പവർ ഗ്രൂപ്പിൽ ഇരിക്കുന്നത്, പവർ ഗ്രൂപ്പിൽ നിൽക്കുന്നതെന്ന്. സത്യമാണ്, നൂറ് ശതമാനം സത്യമായ കാര്യം. അതുപോലെ ഇന്നും പറഞ്ഞു ക്യാപ്റ്റൻ, ക്യാപ്റ്റനൊക്കെ ശരിയാണ്, പക്ഷെ ക്യാപ്റ്റനെ ഇപ്പോഴും ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ക്യാപ്റ്റന് അർജുനാണ് ക്യാപ്റ്റൻ, ഒരു കാര്യവുമില്ല. ക്യാപ്റ്റന് എന്താ ഇത്, ക്യാപ്റ്റൻസി എന്താണെന്ന് ഇതുവരെയും മനസ്സിലായിട്ടില്ല. അതെല്ലാം കൃതി കൃത്യമായിട്ടാണ് റോക്കി പറഞ്ഞത്. അതുപോലെ റോക്കിയെ കുറിച്ച് പറയണമെങ്കിൽ ഇനിയുണ്ട്. ആ ക്യാപ്റ്റൻസി നോമിനേഷനിൽ കൃത്യമായിട്ട് ആരൊക്കെ ക്യാപ്റ്റൻ ആവണം, എന്തുകൊണ്ടാവണം എന്ന് കൃത്യമായിട്ട് പറഞ്ഞത് റോക്കിയായിരുന്നു. അപ്പൊ ഇവിടെ ഈ മൈൻഡ് ഗെയിമർ എന്നൊക്കെ പറയുന്ന, സ്വന്തമായി ഞാൻ മൈൻഡ് ഗെയിമറാണ് വലിയ ഗെയിമറാന്ന് പറയുന്നവരൊന്നും ഗെയിമറേഴ്സ് അല്ല. ഇവിടെ റോക്കി രതീഷ് ഒക്കെയാണ് ഇപ്പം മെയിനായിട്ട് ഗെയിമിലേക്ക് വന്നേക്കുന്നത്. ഒന്നുമില്ലെങ്കിൽ ജിൻഡോ വരെ ഇപ്പൊ ഗെയിമിലേക്ക് വന്നു എന്നുള്ളതാണ്. അതിനുശേഷം ഇപ്പൊ ഈ വിഷയങ്ങൾക്കെല്ലാം ശേഷം ജയിൽ നോമിനേഷനിൽ വന്നത് ജിന്റോയും രതീഷുമായിരുന്നു. ജിന്റോയും രതീഷും ജയിലിൽ അങ്ങ് പൊളിക്കുക. ക്യാമറ മൊത്തം രതീഷിന്റെയും ജിന്റോയുടെ അടുത്തേക്കാ. അവിടെ അവരെ പറയുന്ന കാര്യങ്ങളും എല്ലാം അവരെയാണ് ഫോക്കസ് ചെയ്യുന്നത് കൂടുതലും. വെളിയിൽ ഇവരെ ഇടയ്ക്ക് കാണിക്കുന്നു എന്നുള്ളതല്ലാതെ ഫോക്കസിങ് മൊത്തവും നമ്മൾ പഴയ സീസണുകളിൽ കണ്ട പോലെ ആരാണോ കണ്ടന്റ് കൊടുക്കുന്നത്, കണ്ടന്റ് കൊടുക്കാൻ സാധ്യതയുള്ളത് അവിടേക്ക് ക്യാമറ പോകുമെന്ന് പറഞ്ഞ കേട്ടില്ലയോ? ക്യാമറ കാണുമ്പോൾ വെള്ളത്തിലേക്ക് വെള്ളത്തിലേക്ക് ഞാൻ ചാടുമ്പോൾ ക്യാമറ എൻ്റെ കൂടെ ചാടണം എന്ന് പറയുന്ന പോലെ. അതിനുശേഷം ഇപ്പൊ ജയിലിൽ രണ്ടുപേരും പോയിട്ടുണ്ട്. രണ്ടുപേരും ജയിലിനകത്തിരുന്നപ്പോൾ ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുക്കുന്നു. ഉള്ളി വെളുത്തുള്ളി കൊണ്ട് കൊടുത്തിട്ട് അത് കൈകൊണ്ട് തന്നെ പൊളിച്ച് അരച്ച് കൊടുക്കണം നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക്. അപ്പോൾ അതിനുള്ള സജ്ജീകരണമൊക്കെ അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നിനി ലാലേട്ടൻ വരും. എന്തായാലും കഴിഞ്ഞ ആഴ്ച മൊത്തവും പ്രശ്നങ്ങളായിരുന്നു. എല്ലാ രതീഷിനെ ചുറ്റിപ്പറ്റിയുള്ള വിഷയങ്ങളായിരുന്നു. എല്ലാവർക്കും ടാർഗറ്റും രതീഷാണ്. മിക്കവാറും ബിഗ് ബോസിനും ടാർഗറ്റ് രതീഷ് ആയിരിക്കാം. ഈ രതീഷിനെയും സിജോയും ഒരുമിച്ച് വിളിച്ചിട്ട് ബിഗ് ബോസ് കൂടുതലും ഷൗട്ട് ചെയ്തത് രതീഷിനോടായിരുന്നു. ഒരു ഇഷ്ടമില്ലാത്ത രീതിയിലൊക്കെ പെരുമാറിയതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ നാളെ മിക്കവാറും ലാലേട്ടനും ഏറി വിടാൻ പോകുന്നത് രതീഷിനെ ആയിരിക്കാം. അതിന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. അതങ്ങനെയാണല്ലോ സാധാരണ ബിഗ് ബോസ് അങ്ങനെയാണ്. ബിഗ് ബോസിൽ അങ്ങനെയാണ്, ലാലേട്ടനും അങ്ങനെയാണ്. വന്നിട്ട് രതീഷിൻ്റെ തോളത്ത് തന്നെ കയറത്തുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ബാക്കിയുള്ളവർ ചെയ്തതെല്ലാം കണ്ണടച്ചിട്ട് രതീഷിൻ്റെ മേളിലോട്ടെല്ലാം ഇടാൻ സാധ്യതയുണ്ട്. പക്ഷെ അത് എപ്പോഴും രതീഷിന് അപ്പോഴും പോസിറ്റീവ് ആകുമെന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. ഈ ബൂമറാങ് പോലെ ഈ ഇരിക്കുന്ന പതിനെട്ട് കണ്ടസ്റ്റൻസും രതീഷിന് അമ്പുകൾ എയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ അത് ബൂമറാങ് പോലെ തിരിച്ചു വരുന്നത് ഇവർക്ക് തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇപ്പൊ ഇനിയിപ്പം ആ എപ്പിസോഡിൽ രതീഷിനെ എടുത്തിട്ട് കുടയുവാണെന്ന് പറഞ്ഞാലും അത് പോസിറ്റീവ് ആകത്തേ ഉള്ളൂ രതീഷിന്. പിന്നെ ഇനിയിപ്പം പുറത്താക്കുമോ ഇല്ലയോ നമുക്കറിയത്തില്ല. ബിഗ് ബോസിൽ പുറത്താക്കാൻ പറ്റിയൊരു ഇതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇന്നത്തെ എന്താ വെച്ചാൽ എല്ലാവരും ഈക്വലി ഇതിനകത്ത് തെറ്റുകാരാണ് പറഞ്ഞവരെല്ലാം.
ലാലേട്ടൻ ഇന്ന് വന്ന് എന്താണ് പറയുന്നത് നോക്കാം. ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്നും ലാലേട്ടൻ്റെ ഭാഗത്തു നിന്നും എന്താണ് തീരുമാനമെന്ന് നോക്കാം. തീർച്ചയായിട്ടും ഈ ഉറങ്ങിക്കിടക്കുന്ന ഒരു ബിഗ് ബോസ്, സത്യം പറഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ ഇത്രയും, കഴിഞ്ഞ സീസണിൽ നമ്മൾ പറയുമായിരുന്നു, കഴിഞ്ഞ സീസണിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു, പന്ന സീസണായിരുന്നു, വലിയ ഇതൊന്നും ഇല്ലായിരുന്നു എന്ന്. പക്ഷേ ഇപ്പം നമുക്ക് ഈ സീസൺ തുടങ്ങിയത് തുടങ്ങിയപ്പോഴത്തേക്ക് ഇതിനകത്ത് വേറൊന്നുമില്ല, എല്ലാം നല്ല കളിക്കാരൊക്കെയാണ്. പക്ഷേ ബുദ്ധി, കളിക്കാനുള്ള ഒരു മൈൻഡ്, ബുദ്ധിയില്ലേ, അത് പിറകോട്ടാണെന്ന് തോന്നുന്നു എല്ലാവർക്കും. എല്ലാവർക്കും വന്ന ഉടനെ അടി പിടി കണ്ടന്റ് ഇതൊക്കെ അങ്ങനെ പോകും തോറും ഇവർക്ക് എന്താണ് അടുത്തത് ചെയ്യേണ്ടതെന്ന് ആലോചിക്കാൻ ആലോചിക്കാൻ പറ്റുന്നില്ല. ഇവരിപ്പോൾ ഫോക്കസ് ചെയ്തേക്കുന്നത് രതീഷ് എന്ന് പറഞ്ഞ ഒരാളിലേക്ക് മാത്രമാണ്. മറ്റുള്ളവരെല്ലാം ഗ്യാങ് ആകുകയും ചെയ്തു, അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കാൻ പറ്റാത്തൊരവസ്ഥയും. എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്, സിജോ കുറച്ച് ദിവസം മുന്നേ വിളിച്ചിട്ട് റോക്കിയോട് പറഞ്ഞായിരുന്നു, മുടിയനെ വിളിച്ചിട്ട് പറഞ്ഞായിരുന്നു, ഇവരെല്ലാം ഇങ്ങനെ ഒരുമിച്ചിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിക്കട്ടെ, ഇവരെല്ലാം മിങ്കിളായി കഴിയുമ്പം ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷെ സിജോ ഇപ്പം ഓട്ടോമാറ്റിക്കായിട്ട് സിജോ ഇപ്പം അതിനകത്ത് പെട്ടുപോയി, മുടിയനും പെട്ടുപോയി, പക്ഷേ റോക്കി അതിനകത്ത് പെട്ടിട്ടില്ല. ഈ പറഞ്ഞ കൂട്ടത്തിലായി പോയി ഇവരെല്ലാം. പക്ഷേ ലേഡീസിൽ കറക്റ്റായിട്ട് കളിക്കുന്ന ആൾക്കാർ വേറെയുണ്ട്. അപ്സര നല്ല കളിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ ഈ നമ്മൾ വിചാരിക്കാത്ത ആൾക്കാരെല്ലാം ലേഡീസിൽ കുറച്ച് മേളിലോട്ട് വരുന്നുണ്ട്, കളിച്ച് വരുന്നുണ്ട്. അതിനകത്ത് കുറച്ച് ഒന്നും കളിക്കാതെ പവർ വെച്ച് മാത്രം കളിക്കുന്ന, അല്ലെങ്കിൽ ഞങ്ങളുടെ ജോലി നിങ്ങൾ ചെയ്യണം എന്ന് പറയുന്നതും ഇറക്കി വിടുന്നതും ഒക്കെയുള്ള കുറേ കൂട്ടർ പവർ ഗ്രൂപ്പിൽ. അത് പിന്നെ ഈ പറഞ്ഞ നേരത്തെ റോക്കി പറഞ്ഞ പോലെ പി പവറിൻ്റെ ബി എന്താണെന്ന് പോലും അറിയത്തില്ല. അതാണ് സത്യം.